തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലാണ്.
പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്. ജുലാനയിൽ നിന്ന് വിനേഷ് ഫോഗട്ട് ജയിച്ചിരിക്കുന്നു. 5231 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജുലാനയിൽ നിന്ന് വിനേഷ് ഫോഗട്ട് ജയിച്ചിരിക്കുന്നു. രാഷ്ട്രീയ ഗോദയിൽ മെഡൽ അണിഞ്ഞു തിളങ്ങി നിൽക്കുകയാണ് ഹരിയാനയുടെ രാജ്യത്തിന്റെ പുത്രി വിനേഷ് ഫോഗട്ട്.
വിനേഷ് ഫോഗട്ടിന്റെ വിജയത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കോൺഗ്രസ് കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് പോയ സീറ്റായിരുന്നു ജുലാന. അവിടെ വിനേഷ് ഫോഗട്ട് വിജയിച്ചിരിക്കുന്നു. ഔദ്യോഗിക കണക്കുകളിൽ 13 റൗണ്ടുകളാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 2 റൗണ്ടുകൾ അതായത് അപ്ഡേറ്റ് ചെയ്യാൻ ബാക്കിയുള്ളതാണ്. പക്ഷേ വിനേഷ് ഫോഗട്ടിന്റെ ജയം ഹരിയാനയിൽ നിന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. തൊട്ടടുത്ത എതിരാളി BJPയുടെ യോഗേഷ് കുമാറിനെ പരാജയപ്പെടുത്തി വിനേഷ് ഫോഗട്ട് ഇന്ത്യയുടെ പൊൻതാരകം. ഒളിമ്പിക്സിൽ സ്വർണം അണിയേണ്ടിയിരുന്ന താരമാണ്. പക്ഷേ ദൗർഭാഗ്യകരമായ വിധത്തിൽ ഫൈനൽ കളിക്കാൻ അർഹത നഷ്ടപ്പെട്ട വിനേഷ് ഫോഗട്ടിന് തെരഞ്ഞെടുപ്പ് ഗോദയിലെ ആദ്യത്തെ പോരാട്ടത്തിൽ, ആദ്യത്തെ ബൗട്ടിൽ വിജയിച്ചിരിക്കുന്നു വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ടിന്റെ വിജയം കോൺഗ്രസിന് ആശ്വാസമാണ്. കോൺഗ്രസ് ജയിച്ചിരുന്നുവെങ്കിൽ
ഒളിമ്പിക് ഗോദയിൽ ഫൈനൽ തുണച്ചില്ല എങ്കിലും ഈ രാഷ്ട്രീയ യുദ്ധത്തിൽ മാറി മറിഞ്ഞ ഫലസൂചനകൾക്കപ്പുറത്ത് ഒരു ഘട്ടത്തിൽ 34 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷമുണ്ടായിരുന്ന വിനേഷ് ഫോഗട്ട് യോഗേഷ് കുമാറിനെ മലർത്തിയടിച്ചുകൊണ്ട് അത്ഭുതകരമായ വിജയം, അതായത് മൂന്നാം സ്ഥാനത്തു നിന്ന മണ്ഡലത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റ് സമ്മാനിച്ചുകൊണ്ടുള്ള വിജയം കൈവരിച്ചിരിക്കുകയാണ് ഹരിയാനയിൽ നിന്ന് വിനേഷ് ഫോഗട്ട്.
വിനേഷ് ഫോഗട്ട് ജയിക്കുമ്പോൾ തീർച്ചയായും വിനേഷിന് ആശ്വസിക്കാം, അഭിമാനിക്കാം. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ പോയ മണ്ഡലത്തിലാണ് ഇത്തവണ വിനേഷ് ഫോഗട്ട് വിജയിക്കുന്നത്. രാഷ്ട്രീയമായി അത്ര എളുപ്പമുള്ള സീറ്റായിരുന്നില്ല, അവിടെ അനായാസമായിരുന്നില്ല വിജയം. വിനേഷ് ഫോഗട്ടിന് കൃത്യമായും അവരുടെ രാഷ്ട്രീയ എതിരാളിയെ BJPയുടെ യോഗേഷ് കുമാറിനെ മറികടക്കാൻ കഴിഞ്ഞിരിക്കുന്നു. INLD സ്ഥാനാർത്ഥിക്ക് 10,000-ത്തോടടുത്ത് വോട്ടാണ് കിട്ടിയത്. 9,048 വോട്ട് INLD സ്ഥാനാർത്ഥിക്കും കിട്ടുകയുണ്ടായി. ജനനായക് ജനതാ പാർട്ടിക്ക് JJPക്ക് അവിടെ 2,377 വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും വിനേഷ് ഫോഗട്ട് വിജയിച്ചിരിക്കുന്നു എന്ന ആശ്വാസ വാർത്ത കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. എങ്ങാനും കോൺഗ്രസ് ജയിച്ചിരുന്നെങ്കിൽ ഹരിയാന മന്ത്രിസഭയിൽ അംഗമാകാനുണ്ടായിരുന്ന ആളാണ് വിനേഷ് ഫോഗട്ട്. ഒരുപക്ഷെ കായിക മന്ത്രിയാകാനുള്ള അവസരം തന്നെ വിനേഷ് ഫോഗട്ടിന് കിട്ടിയേനെ. പക്ഷേ കോൺഗ്രസിന് ഹരിയാനയിൽ തൊട്ടതെല്ലാം പിഴച്ചു. വിനേഷ് ഫോഗട്ടിന് ആദ്യ ബൗട്ടിൽ, രാഷ്ട്രീയത്തിലെ ആദ്യ ബൗട്ടിൽ വിനേഷ് ഫോഗട്ട് ഇതാ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. വിനേഷിന്റെ കൈകൾ ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉയർത്തുകയാണ്. വിനേഷ് ഫോഗട്ട് വിജയിച്ചിരിക്കുന്നു. നമുക്ക് അർജുനിലേക്ക് പോകാം. അർജുൻ, വിനേഷ് ഫോഗട്ട് ജയിച്ചത് കോൺഗ്രസിന് ആശ്വാസമാണ്. പക്ഷെ അവർക്ക് 36 സീറ്റുകളാണ് ഇപ്പോഴത്തെ ടാലി അനുസരിച്ച് പരമാവധി കിട്ടുക.
ആശ്വാസമെന്ന് പറയാൻ സാധിക്കും വിനേഷ് ഫോഗട്ടിന്റെ വിജയം. പക്ഷേ അവർ അതല്ല പ്രതീക്ഷിച്ചത്. ഇപ്പോൾ പോലും നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പ്രതീക്ഷിച്ചത് 60-ന് മുകളിലാണ് എന്നുള്ളത് അവർ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ജയറാം രമേശ് ആരോപിച്ചതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലെ കണക്കുകളെല്ലാം തന്നെ പഴിച്ച് അങ്ങനെ കുറച്ച് ആശ്വാസം കണ്ടെത്തുന്ന പ്രവർത്തകരെയും നമ്മൾ കണ്ടു, അവരോടെല്ലാം സംസാരിച്ചു. പക്ഷേ ആ ഒരു ആഘാതം കോൺഗ്രസിന് ഹരിയാനയിലുണ്ടായ ആഘാതം എങ്ങനെ മറികടക്കുമെന്നുള്ളൊരു കൂടിയാലോചന കൂടെയാണെന്ന് തോന്നുന്നു ഇവിടെ. മാത്രമല്ല, ഭൂപിന്ദർ സിംഗ് ഹൂഡ ഇപ്പോൾ ആർക്കും മുഖം കൊടുക്കുന്നില്ല. അദ്ദേഹവും ആ വലിയ നിരാശയിൽ തന്നെയായിരുന്നു പാർട്ടി ഓഫീസിൽ നിന്ന് മടങ്ങിയത്. അദ്ദേഹം ആദ്യത്തെ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം അനുസരിച്ച് ആ പാർട്ടി പ്രവർത്തകരോടൊപ്പം ഇരുന്ന് അവിടെ പാർട്ടി ഓഫീസിൽ ഈ തിരഞ്ഞെടുപ്പ് ഈ കൗണ്ടിങ് എണ്ണിത്തീരുന്നത് വരെ അവിടെ ഇരുന്ന് അവരുമായി ആഹ്ലാദം പങ്കിട്ടെല്ലാം പോകാൻ നേർന്നു. കാരണം അവിടെ എല്ലാ ആഘോഷങ്ങളും അവർ ഒരുക്കിയിരുന്നു. ഈ നാസിക് ഡോളും അതുപോലെ തന്നെ മധുരം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ നടത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ ഒരു നിരാശയിലേക്ക് കൂപ്പുകുത്തിയ സമയത്ത് അദ്ദേഹവും ആർക്കും മുഖം കൊടുക്കുന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ ഹരിയാനയിൽ അവരങ്ങനെ ആരും മുന്നോട്ട് വരുന്നില്ല. വിനേഷ് ഫോഗട്ട് തീർച്ചയായിട്ടും ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ
എന്തായാലും ഹരിയാന നൽകിയത് എല്ലാവരെയും അമ്പരപ്പിച്ച ഒരു ജനവിധിയാണ്. ഹരിയാനയിൽ എല്ലാ എക്സിറ്റ് പോളുകളെയും പരാജയപ്പെടുത്തി, ഹരിയാനയിൽ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവാചകരെയും തെരഞ്ഞെടുപ്പ് പണ്ഡിതരെയും പരാജയപ്പെടുത്തി BJP തുടർഭരണം നേടിയിരിക്കുന്നു. മൂന്നാം തവണയും ഹാട്രിക് അടിച്ചിരിക്കുന്നു. ഹാട്രിക്. ഹരിയാനയിൽ BJPയുടെ അപ്രതീക്ഷിത ഹാട്രിക്. ജമ്മു ആൻഡ് കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന്റെ ഭരണം. ഇതാണ് ഈ ദിവസത്തെ വ്യതിരിക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി BJP Haryana പിടിച്ചിരിക്കുന്നു.